നമ്മുടെ പല രോഗങ്ങളുടെയും ഉറവിടം ആശുപത്രിയല്ല, നമ്മുടെ അടുക്കളയാണ്. അതുകൊണ്ട് തന്നെ രോഗം മാറാനുള്ള മരുന്നും തുടങ്ങേണ്ടത് അവിടെ നിന്നാണ്, അടുക്കളയിൽ നിന്ന്. പലപ്പോഴും രോഗികൾക്ക് മാത്രമായി ഒരു പ്രത്യേക ഭക്ഷണം, ബാക്കിയുള്ളവർക്ക് വേറെ ഭക്ഷണം. ഈ രീതി പരാജയപ്പെടും. രോഗിക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടും. ഒരു ഷുഗർ രോഗിയോ ഹൃദ്രോഗിയോ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന്റെ മൊത്തം ഭക്ഷണരീതി മാറണം. ആരോഗ്യമുള്ള ഭക്ഷണം എന്നാൽ രുചിയില്ലാത്ത ഭക്ഷണം എന്നല്ല അർത്ഥം. പോഷകങ്ങൾ നിറഞ്ഞ, വിഷാംശം കുറഞ്ഞ, എന്നാൽ രുചികരമായ ഭക്ഷണം കഴിക്കുന്നതിലൂടെ കുടുംബത്തിലെ എല്ലാവർക്കും ആരോഗ്യം ലഭിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന, രോഗങ്ങളെ അകറ്റുന്ന ആ മാറ്റങ്ങൾ എങ്ങനെ വേണം എന്നറിയാൻ ഫുൾ വീഡിയോ കാണാം. ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ health വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.